Hello dears, welcome back to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ ടിപ്പാണ് കേട്ടോ. ഏറെക്കുറെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ കാറിൻ്റെ ഫ്രണ്ട് ടയറിൻ്റെ ഫെൻഡർ പോർഷനിൽ, അതായത് ആ ടയറിൻ്റെ ആർച്ച് പോലെ വരുന്ന ആ ഒരു പോർഷന് ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു. ആ തട്ടിയ സമയത്ത് ഇതുപോലെ ജസ്റ്റ് ഒരു കീറൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏതെങ്കിലും പുറത്ത് വർക്ക്ഷോപ്പിലെങ്ങാനും കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു പോർഷൻ മാറ്റാനായിരിക്കും ചിലപ്പോൾ അവർ പറയുന്നത്. അപ്പോൾ നമ്മൾ വലിയ കാശ് ചിലവില്ലാതെ എങ്ങനെ അത് റെക്ടിഫൈ ചെയ്തു എന്നുള്ളതാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ കീറിയ ഭാഗത്തിനെ ചേർത്ത് വെച്ചൊന്ന് ഒട്ടിക്കുക എന്നുള്ളതാണ് ഇതിൽ കാണുന്ന ഏറ്റവും വലിയൊരു പോംവഴി എന്ന് പറയുന്നത്. ഈ ഒരു പോർഷൻ നന്നായിട്ട് ചേർത്ത് ഒട്ടിക്കണമെങ്കിൽ ഈ പുറമേ ഉള്ള പോർഷനിൽ നന്നായിട്ട് അമർത്തി പിടിച്ചാലേ പറ്റുള്ളൂ. കാരണം അടിഭാഗം ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തേക്കുവാണ് കേട്ടോ. അങ്ങനെ ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ വെള്ളം കൊണ്ട് കഴുകി നന്നായിട്ട് ഈ ഒരു കീറിയ ഭാഗം ക്ലീൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഏതെങ്കിലും ഒരു പൗഡർ എടുക്കുക. പൗഡർ ഏത് ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, അതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്താ ഈ ഒരു പശയാണ് യൂസ് ചെയ്തത്. വേറെ ഏതെങ്കിലും പശ ഫെവിക്കോളൊന്നും യൂസ് ചെയ്താൽ പറ്റത്തില്ല. ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിച്ചെടുക്കുന്ന ഫ്ലെക്സി ക്യുക്ക് പോലത്തുള്ള നല്ല ക്യുക്കായിട്ട് ഒട്ടുന്ന ഗമ്മാണ്. അപ്പോൾ അതുപോലത്തെ ഗമ്മ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ ഗമ്മ തന്നെ യൂസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ ഇത് ഈ ഗമ്മിൻ്റെ ആഡും പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല കേട്ടോ, അതുകൊണ്ട് ഇതിനെപ്പറ്റി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഞാൻ യൂസ് ചെയ്തത് ഈ ഗമ്മ തന്നെയാണ്. ആദ്യം നമ്മൾ ആ കീറിയ ഭാഗത്തേക്ക് കുറച്ച് പൗഡർ തട്ടി കൊടുക്കുകയാണ്. എന്തിനാണ് പൗഡർ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു കീറലിൽ എന്തെങ്കിലും ചെറിയ കുഞ്ഞു കുഞ്ഞു പീസ് തെറിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് അതിൻ്റെ ഇടയിൽ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പൗഡർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പശ മാത്രം വെച്ച് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വിട ഉണ്ടെങ്കിൽ പിന്നെ അത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ പൗഡർ വെച്ച് ചെയ്യുവാണെങ്കിൽ അത് നന്നായിട്ട് അവിടെ പിടിച്ചിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പൗഡർ തട്ടി കൊടുത്തതിന് ശേഷം ഇതിനെ നന്നായിട്ട് പുറമേ നിന്ന് അമർത്തി പിടിക്കുക. ഈ കാറിൻ്റെ അടിഭാഗത്തൂടെ നമുക്ക് നന്നായിട്ട് ചേർത്ത് പിടിക്കാൻ പറ്റില്ല കേട്ടോ, കാരണം ഇവിടെ ഒരു കവറിങ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മാക്സിമം പുറത്തുനിന്ന് തന്നെ നന്നായിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ആ ഗമ്മ് ഇതിൻ്റെ പുറത്തേക്ക്, ഈ പൗഡറിൻ്റെ പുറത്തേക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു പ്രാവശ്യം ഗം ഒഴിച്ചതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം അതിൻ്റെ പുറമെ ഒന്നും കൂടെ പൗഡർ നന്നായിട്ട് തട്ടി കൊടുക്കുക കേട്ടോ. നല്ല കട്ടിക്ക് പൗഡർ തട്ടി കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ പുറത്തേക്ക് പശ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും ചെയ്യുമ്പോഴത്തേക്ക് മാത്രമേ ഇത് നന്നായിട്ട് ഒട്ടിപ്പിടിക്കുകയുള്ളൂ. ഓൾമോസ്റ്റ് അതിൻ്റെ ഗ്യാപ്പെല്ലാം ഫില്ലായി എന്ന് തോന്നുന്നത് വരെ നമുക്ക് പൗഡർ തട്ടി പശ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 3 പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലത്തുള്ള പൊട്ടലുകളൊക്കെ നന്നായിട്ട് കറക്റ്റായിട്ട് കിട്ടും. അപ്പം പൗഡറിൻ്റെ പുറത്ത് പശയൊക്കെ ഒഴിച്ച് വരുമ്പോഴത്തേക്കും ഏകദേശം നേരത്തെ വന്ന പൊട്ടലിനേക്കാളും വൃത്തികേടായിട്ടായിരിക്കും ആ ഭാഗം മൊത്തം ഇരിക്കുന്നത്. ഇനി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം അതൊന്ന് കഴുകി നോക്കുക. അപ്പോൾ മനസ്സിലാവും ഈ വെള്ള പാണ്ട് പോലെ എങ്ങനെ ഇരിക്കും, നല്ല വൃത്തികേടായിട്ടുണ്ട്. നമ്മൾ കുറേ ദിവസം ഇങ്ങനെ കൊണ്ടു നടന്നതിന് ശേഷമാണ് അതൊന്ന് പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത് കേട്ടോ. ആ സമയമായപ്പോൾ ഇതുപോലെ സാൻഡ് പേപ്പർ യൂസ് ചെയ്ത് നന്നായിട്ട് ഉരച്ച് ഒന്ന് സ്മൂത്താക്കി എടുത്തിട്ടുണ്ട് അത്രയും പോർഷൻ. ഒരു 5-6 വാഷൊക്കെ കഴിഞ്ഞിട്ടും അത് ഇളകി പോകുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ അവിടെ പെയിൻറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിത് ചുമരിലടിച്ചിട്ട് ബാക്കി വെച്ചിരുന്ന ബ്ലാക്ക് പെയിൻറ്റ് അതിൻ്റെ പുറത്തേക്ക് അപ്ലൈ ചെയ്തു. കറക്റ്റ് ബ്ലാക്ക് അല്ല, അതൊരു ഗ്രേ കളറായിരുന്നു.
ആ ഒരു ആഷ് കളറ് അതിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും നമുക്ക് മനസ്സിലായി ആ ഒരു ഫെൻഡറുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു ആർച്ചുമായിട്ട് കളറിനോട് അത്രയ്ക്ക് മാച്ച് ആവുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ കുറച്ച് അക്രലിക് പെയിൻറ്റ് കൂടെ യൂസ് ചെയ്തു. ബ്ലാക്ക് അക്രലിക് പെയിൻറ്റ് കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നേ. കുറച്ച് ബ്ലാക്കും കുറച്ച് ആ ഒരു ആഷ് കളറും കൂടെ മിക്സ് ചെയ്ത സമയത്ത് ആ ഒരു ഫെൻഡറുമായിട്ട് നന്നായിട്ട് കളറ് മാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആ പൗഡറും ഇത് പശയൊക്കെ ആയിട്ട് വൃത്തികേടായ അത്രയും ഭാഗം മൊത്തത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു. ആ പോർഷൻ ഫുള്ളൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. പെയിൻറ്റിങ്ങും കൂടെ കഴിഞ്ഞപ്പോഴത്തേക്കും ആ പൊട്ടലിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് മാറി എന്നല്ല പറയുന്നത്, പക്ഷേ ആ ഒരു വൃത്തികേട് അങ്ങോട്ട് മാറി കിട്ടി, നല്ലതായിട്ടുണ്ടായിരുന്നു. പുറത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും ആ ഒരു പോർഷൻ മാറാൻ അത്യാവശ്യം കാശൊക്കെ ആവുമായിരിക്കും. അത്യാവശ്യം കാശ് ചിലവില്ലാതെയൊക്കെ പോകാനായിട്ട് നമുക്കിത് ഉപകാരപ്പെടും. ദാ ഈ റൗണ്ട് കാണിച്ചിരിക്കുന്ന ഭാഗത്താണ് കേട്ടോ പൊട്ടൽ വന്നത്. അതറിയാൻ പറ്റുന്നുണ്ട് അവിടെ, എന്നാലും വലിയ വൃത്തികേടില്ലാത്ത രീതിയിൽ കൊണ്ടു നടക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോൾ. പിന്നെ ഈ ഒരു പൊട്ടലിൻ്റെ പുറത്തേക്ക് നമ്മളിങ്ങനെ പശയൊക്കെ ഒട്ടിച്ചതിന് ശേഷം 2-3 പ്രാവശ്യം കാറ് സർവീസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് നമുക്ക് ആ ഒരു ഭാഗം വലിയ കേടൊന്നും ഉണ്ടാവാതെയാണ് കേട്ടോ തിരിച്ച് കിട്ടിയത്. അപ്പോൾ എന്തായാലും അത് ഇരിക്കും എന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ചത് വേസ്റ്റായില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത് തന്നെ. അപ്പോൾ വീഡിയോ കാണുന്ന 1-2 പേർക്കെങ്കിലും വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.